നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസ്സിൽ നമ്മളിന്ന് ചിന്തിക്കുന്നത് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം കോമളാംഗി. കോമളാംഗി, കോമളമായ അവയവങ്ങളോട് കൂടിയവൾ. കോമളമായത്, മനോഹരമായത്, അങ്ങനെയുള്ള അവയവങ്ങളോട് കൂടിയവളാണ് അമ്മ ലളിതാംബിക. അതുകൊണ്ട് അമ്മയെ കോമളാംഗി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഗുരുപ്രിയ. ഗുരുപ്രിയ, ഗുരുവിന് പ്രിയയായവൾ എന്നൊരർത്ഥമാണ്. ഗുരു ആരാണ്? ഗുരു മഹാദേവൻ, സദാശിവൻ തന്നെയാണ് ഗുരു. അപ്പൊ സദാശിവനാകയാൽ ശിവപത്നിയായ ദേവി, ആ ദേവിയെ നമ്മൾ ശിവപ്രിയ എന്ന് വിളിക്കാറുണ്ട്. ആ ശിവൻ തന്നെയാണ് ഗുരുവും, അല്ലേ? നമ്മൾ സാമാന്യ ഇതിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ യോഗശാസ്ത്രത്തിൻ്റെയും തന്ത്രശാസ്ത്രത്തിൻ്റെയും നിഗൂഢ വിജ്ഞാനങ്ങളുടെ എല്ലാം അധിപൻ പരമേശ്വരനാണ്. അദ്ദേഹം തന്നെയാണ് പരമഗുരു. അപ്പൊ ആ പരമഗുരുവിൻ്റെ പത്നിയായവൾ, ഗുരുപത്നിയായവൾ. അപ്പൊ ഗുരുപത്നി ഗുരുപ്രിയ എന്നും അറിയപ്പെടുന്നു, അല്ലേ? ഗുരുപ്രിയയായ ദേവിയാണ്. ഈ ഒരർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. സദാശിവൻ പരമഗുരുവാണ്, ആ ഗുരുവിൻ്റെ പത്നിയാണ്. അതുകൊണ്ട് അമ്മയെ ഗുരുപ്രിയ എന്ന് പറയുന്നു. ഗുരുവിന് പ്രിയയായവൾ എന്നൊരർത്ഥത്തിൽ പറയുന്നു. പിന്നെ നമ്മളെല്ലാം അമ്മയുടെ ശിഷ്യന്മാരാണ്, അല്ലേ? ഗുരു ഭാവത്തിലുള്ളത് ദേവിയാണ്. അപ്പോൾ ആ ഗുരു പ്രിയയായിരിക്കുന്നവളായതുകൊണ്ടും ഗുരുസ്വരൂപിണിയായവളായതുകൊണ്ടും അമ്മയെ ഗുരുപ്രിയ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്വതന്ത്ര. സ്വതന്ത്ര സ്വതന്ത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്രയായവൾ എന്നുവെച്ചാൽ ആരാലും സ്വാധീനിക്കപ്പെടാത്തവളായിരിക്കുന്ന ദേവി. മറ്റൊരർത്ഥത്തിൽ എല്ലാവിധത്തിലുള്ള തന്ത്രവിദ്യകളും തൻ്റെ അധീനങ്ങളായിരിക്കുന്നവൾ. എല്ലാ തന്ത്രവിദ്യയും സ്വതന്ത്ര, സ്വ പ്ലസ് തന്ത്ര സ്വതന്ത്ര എന്ന് വെച്ചാൽ സ്വന്തമായി എല്ലാ തന്ത്രവിദ്യകളും ദേവിയുടെ അടുത്തുണ്ട്. അതുകൊണ്ട് അമ്മ സ്വതന്ത്രയാണ്. മറ്റാർക്കും ദേവിയെ സ്വാധീനിക്കാൻ സാധ്യമല്ല, ആർക്കും അമ്മയെ പിടിച്ചു വയ്ക്കാൻ സാധ്യമല്ല. സ്വതന്ത്ര സ്വരൂപിണിയാണ് അമ്മ. ആരാലും പരാധീനമല്ലാതെ സ്വാധീനമായിരിക്കയാലും അമ്മ സ്വതന്ത്ര എന്ന് പറയുന്നു. സർവകാര്യങ്ങളും പരാധീനമല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നവളായതുകൊണ്ട് അമ്മയെ സ്വതന്ത്ര എന്ന് പറയുന്നു. അപ്പൊ തന്ത്രവിദ്യയുടെ എല്ലാ അറിവുകളും എല്ലാം ദേവിയിലുള്ളത് കൊണ്ട് സ്വതന്ത്ര, മറ്റൊരാളാലും സ്വാധീനിക്കപ്പെടാതെ സ്വതന്ത്രയായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നവളായതുകൊണ്ട് അമ്മയെ സ്വതന്ത്ര എന്ന് വർണ്ണിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തിനാല് സർവതന്ത്രേശി.
സർവതന്ത്രേശി, എല്ലാവിധത്തിലുള്ള തന്ത്രശാസ്ത്രങ്ങൾക്കും അറുപത്തിനാല് തന്ത്രശാസ്ത്രങ്ങൾ, ആ തന്ത്രശാസ്ത്രങ്ങൾക്ക് അധീനയായവളായതുകൊണ്ട്, അധീശയായവളായതുകൊണ്ട് അമ്മയെ സർവതന്ത്രേശി, സർവതന്ത്രേശി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തി, ദക്ഷിണാമൂർത്തി ഭാവം പരമശിവന്റെ തന്നെ അതിമഹത്തായ ഗുരുഭാവമാണ് ദക്ഷിണാമൂർത്തി, അല്ലെ? നമ്മളൊരു ധ്യാന ശ്ലോകമുണ്ട്, ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. അപ്പൊ ആ സാക്ഷാൽ ദക്ഷിണാമൂർത്തിയായി പ്രകാശിക്കുന്നവൾ അമ്മ കൂടിയാണെന്നാണ് പറയുക, അല്ലേ? ശിവസ്വരൂപിണിയാണമ്മ, ശിവന്റെ പാതിയാണമ്മ, അല്ലേ? ഗുരുപത്നിയാണമ്മ, ഗുരുപ്രിയയാണമ്മ. ആ അമ്മ മഹാദേവന്റെ തന്നെ ഗുരുരൂപമാണ് ദക്ഷിണാമൂർത്തി. ആ ആദിപരാശക്തി തന്നെ ഇവിടെ ദക്ഷിണാമൂർത്തി സ്വരൂപമായിട്ട് കുടികൊള്ളുന്നു. അതുകൊണ്ട് അമ്മയെ ദക്ഷിണാമൂർത്തി രൂപിണി, ദക്ഷിണാമൂർത്തി രൂപിണി എന്ന് വിളിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തിയാറ് സനകാദിസമാരാധ്യ. സനകാദിസമാരാധ്യ, സനകൻ, സനകാദി തുടങ്ങിയിരിക്കുന്ന ഋഷിമാരാൽ സമ്യക്കാം വിധം ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. നമ്മളുടെ ഗുരുപരമ്പരാ സിസ്റ്റത്തിലെ വളരെ പ്രധാനപ്പെട്ട ഋഷി ശ്രേഷ്ഠന്മാരാണ് സനകാദികൾ എന്ന് നമ്മൾ പറയും. അപ്പൊ ആ സനകാദികളാൽ ആരാധിക്കപ്പെടുന്നവളാണ് അമ്മ ശ്രീ ലളിതാംബിക. അതുകൊണ്ട് അമ്മയെ സനകാദി സമാരാധ്യ, സനകൻ മുതലായിരിക്കുന്ന ഗുരു ശ്രേഷ്ഠന്മാരാൽ ആരാധിക്കപ്പെടുന്നവളായ ദേവി. അതുകൊണ്ട് അമ്മയെ സനകാദി സമാരാധ്യ എന്ന് പറയുന്നു. അടുത്ത നാമം ശിവജ്ഞാനപ്രദായിനി. ശിവയായ ജ്ഞാനത്തെ അഥവാ ബ്രഹ്മജ്ഞാനത്തെ, പരമമായ സത്യത്തെ തരുന്നവളാണ് ദേവി. അതാണ് ശിവജ്ഞാനം, അല്ലെ? മൂലാധാരത്തിലെ ശക്തി, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ചക്രങ്ങളെ, ഷഠാധാരങ്ങളെ ഭേദിച്ചുകൊണ്ട് സഹസ്രാരയിലെ അറിവിൻ്റെ പരമാനന്ദ സാഗരമായ പരമശിവനിലേക്ക് ചെന്നു ചേരുന്നു. പൂർണ്ണമായ അറിവ്, ബ്രഹ്മസാക്ഷാത്കാരം, സത്യസാക്ഷാത്കാരം നമുക്കുണ്ടാകുന്നു, അല്ലെ? അതാണ് കുണ്ഡലിനി യോഗവിദ്യ അല്ലെങ്കിൽ ശ്രീവിദ്യ തുടങ്ങിയിരിക്കുന്ന ടെക്നിക്കുകളെല്ലാം. അപ്പൊ അങ്ങനെ പരമമായ ശിവജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവളായതുകൊണ്ട് അമ്മയെ ശിവജ്ഞാനപ്രദായിനി, ശിവജ്ഞാനപ്രദായിനി എന്ന് വർണ്ണിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ചിത്കല. ചിത്കല, ചിത്കലയാണ് അമ്മ എന്ന് പറയും. ചിത്തിന്റെ, ബ്രഹ്മത്തിന്റെ കലയായി ഏകദേശമായി ഉള്ളവൾ, ബ്രഹ്മചൈതന്യത്തിന്റെ കലയായി ഉള്ളവൾ, ചിത്തിന്റെ അംശമായി അന്തഃകരണ ഉപാധിയായി പ്രകാശിക്കുന്ന മഹാചൈതന്യമായവൾ, ബ്രഹ്മചൈതന്യത്തിന്റെ ഭാഗമായവൾ, ബ്രഹ്മചൈതന്യത്തിന്റെ കലയായവൾ, ബ്രഹ്മചൈതന്യത്തിന്റെ പ്രകാശമായിരിക്കുന്നവളായ ദേവി, ചിത്തിന്റെ അംശമായി അന്തഃകരണ ഉപാധികമായി പ്രകാശിക്കുന്ന ചൈതന്യമായവളാണ് അമ്മ എന്ന് നമ്മൾ മനസ്സിലാക്കുക. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആനന്ദകലിക. ആനന്ദകലിക, ആനന്ദത്തിന്റെ കലിക അല്ലെ? കലിക എന്ന് പറഞ്ഞാൽ അംശമെന്നാണ്. അപ്പൊ ആനന്ദം എന്ന് വെച്ചാൽ ജീവഗതാനന്ദത്തിന്റെ കലികമായി, അംശമായി ഉള്ളവൾ എന്നൊരർത്ഥം. ആനന്ദത്തിന്റെ കണിക, അംശം, കലിക ആയി ജീവികളിൽ കുടികൊള്ളുന്നവളായ ദേവി. കലിക എന്ന് പറഞ്ഞാൽ അംശം എന്നാണ് അർത്ഥം. അതായത് എല്ലാ ജീവജാലങ്ങളിലും സർവാന്തർയാമിയായി കുടികൊള്ളുന്ന ജീവചൈതന്യം, അല്ലെങ്കിൽ അവയെ നിലനിർത്തുന്ന ശക്തി സ്രോതസ് അമ്മ ലളിതാംബികയാണ്. ആ ആനന്ദത്തിന്റെ കലിക, കണിക ആരാണ്? അമ്മയാണ്, ലളിതാംബികയാണെന്നാണ് പറയുക. അതാണ് ആനന്ദകലിക. എഴുന്നൂറ്റി മുപ്പത് പ്രേമരൂപ. പ്രേമരൂപ, പരമമായ പ്രേമം അല്ലെ, പരമപ്രേമം, അതിനെ നമ്മൾ ഭക്തി എന്ന് പറയും. അല്ലെങ്കിൽ പൂർണ്ണമായ സ്നേഹം, അത് സ്വരൂപമായിട്ട് ഉള്ളവളെയാണമ്മ, ഉള്ളവളാണമ്മ. അതായത് സ്വാർത്ഥരഹിതമായ, ഒരു സ്വാർത്ഥതയുമില്ലാതെ ഭക്തനെ സ്നേഹിക്കുന്നവളാണ് അമ്മ. ഞാനെന്നോ എൻ്റേതെന്നോ അഹം സ്വാർത്ഥമായിരിക്കുന്ന ഞാനെന്ന ബുദ്ധിയോ ഇല്ലാത്ത സർവരെയും സ്നേഹിക്കുന്ന സ്നേഹസ്വരൂപിണിയായ അമ്മ, പ്രേമസ്വരൂപിണിയായ അമ്മ. ആ അമ്മയെ പ്രേമരൂപ, പ്രേമത്തിൻ്റെ, പരമമായ പ്രേമത്തിൻ്റെ, ഭക്തിയുടെ, സ്നേഹത്തിൻ്റെ രൂപമായവൾ പ്രേമരൂപ. അടുത്തത് പ്രിയങ്കരി, പ്രിയത്തെ ചെയ്യുന്നവൾ. ഭക്തന്മാർക്ക് പ്രിയങ്കരിയാണമ്മ അല്ലെ? നമുക്ക് ലളിതാംബിക ഏറെ പ്രിയങ്കരിയാണ്. അപ്പൊ നമുക്ക് വേണ്ടതെല്ലാം ആ പ്രിയങ്കരിയായ അമ്മ തരും. ഭക്തർക്ക് വേണ്ടതെല്ലാം നൽകുന്നവൾ, പ്രിയത്തെ ചെയ്യുന്നവൾ. അതുകൊണ്ട് അമ്മയെ പ്രിയങ്കരി എന്ന് വിളിക്കുന്നു. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് നാമപാരായണ പ്രീത. നാമപാരായണ പ്രീത എന്ന് വെച്ചാൽ നാമം പാരായണം ചെയ്യുന്നവരിൽ, ചൊല്ലുന്നവളിൽ പ്രീതിപ്പെടുന്നവൾ. അമ്മയുടെ നാമം നമ്മൾ സദാ ജപിക്കുമ്പോൾ, ലളിതാ സഹസ്രനാമം സദാ നമ്മൾ ചൊല്ലുമ്പോൾ ആ നാമത്തിൽ അമ്മ എന്ത് ചെയ്യുന്നു? പാരായണ പ്രീതയാണ്, പ്രീതിപ്പെടുന്നവളാണ്. അപ്പൊ നാമം ചൊല്ലുന്നതിൽ പ്രീതിപ്പെടുന്നവൾ, നാമപാരായണ പ്രീത. എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് നന്ദിവിദ്യ. നന്ദിവിദ്യ അതായത് തന്ത്രശാസ്ത്രത്തിൽ നന്ദികേശ്വര സമ്പ്രദായമുണ്ട്. തന്ത്രത്തിലും യോഗത്തിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിൽ നന്ദികേശ്വരനാൽ ഉപാസിതമായ ശ്രീവിദ്യാക്രമമുണ്ട്. അപ്പൊ ശ്രീവിദ്യക്ക് പല പാദങ്ങളുണ്ട്, പല സമ്പ്രദായങ്ങളിൽ നമ്മൾ ശ്രീവിദ്യ ഉപാസിക്കാറുണ്ട്. അപ്പൊ അതിൽ നന്ദികേശ്വര വിഭാഗത്തിലെ ശ്രീവിദ്യ ഉപാസനകളുണ്ട്. അത് വളരെ ഗൂഢമാണ്. അപ്പൊ അങ്ങനെയുള്ള നന്ദികേശ്വരനാൽ ഉപാസിതമായ ശ്രീവിദ്യാക്രമമായിരിക്കുന്നവൾ, അതുകൊണ്ട് അമ്മയെ നന്ദിവിദ്യ, നന്ദിവിദ്യ എന്നറിയപ്പെടുന്നു. എഴുന്നൂറ്റി മുപ്പത്തിനാല് നടേശ്വരി. നടേശ്വരി നടനം ചെയ്യുന്ന ഈശൻ. ആരാണ് നടനം ചെയ്യുന്ന ഈശൻ? പരമശിവനാണ് താണ്ഡവമാടുന്നത് അല്ലെ? പുരുഷന്മാർ നൃത്തം ചെയ്യുമ്പോൾ താണ്ഡവം എന്നും പൊതുവെ, സ്ത്രീകൾ പറയുമ്പോൾ ലാസ്യ നടനം എന്ന് പറയും. അപ്പോൾ താണ്ഡവമാടുന്ന നടനം ചെയ്യുന്ന ഈശൻ, താണ്ഡവമാടുന്ന ശിവൻ, അതാണ് നടേശൻ. നടനം ചെയ്യുന്ന ഈശനാണ് നടേശൻ, ശിവൻ. അപ്പൊ സംഹാരതാണ്ഡവത്തെ സൃഷ്ടിന്മുഖമായ ലാസ്യമായി പ്രകാശിപ്പിക്കുന്നവളാണമ്മ. നടേശ്വരിയാണമ്മ, മോഹിനി രൂപമാണമ്മ. അപ്പൊ താണ്ഡവമാടുന്ന ഈശ്വരന്റെ പത്നി, നടേശ്വരൻ, നടരാജനായ ശിവന്റെ പത്നി നടേശ്വരി എന്ന് നമുക്ക് പറയാം. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് മിഥ്യ ജഗത് അധിഷ്ഠാന. മിഥ്യ ജഗത് അധിഷ്ഠാന, ജഗത്ത് മിഥ്യയാണ് അല്ലേ? ഈ ബ്രഹ്മം മാത്രമാണ് സത്യം അല്ലെ? ബ്രഹ്മസത്യം ജവത് ജഗത് മിഥ്യ ജീവോ ബ്രഹ്മൈവനാപരാ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ മിഥ്യയായ ജഗത്തിന് അടിസ്ഥാനമായിരിക്കുന്ന സത്യമായ ബ്രഹ്മമായിട്ടുള്ളവൾ. അതായത് ഈ ലോകം മിഥ്യയാണ്, എന്നാൽ അമ്മ എന്താണ്? ബ്രഹ്മസ്വരൂപിണിയാണ്. ലോകമുണ്ടായാലും ഇല്ലെങ്കിലും അമ്മ നിത്യയായിട്ട് നിലകൊള്ളുന്നു, ബ്രഹ്മസ്വരൂപിണിയായി നിൽക്കുന്നു. അപ്പൊ മിഥ്യാ ജഗദധിഷ്ഠാന എന്ന് പറഞ്ഞാൽ മിഥ്യയായിരിക്കുന്ന ഈ ജഗത്തിന് അടിസ്ഥാനമായിരിക്കുന്ന സത്യമായ ബ്രഹ്മം ആയിട്ടുള്ളവളാണ് അമ്മ. അതാണ് അതിൻ്റെ അർത്ഥം. എഴുന്നൂറ്റി മുപ്പത്തി ആറ് മുക്തിദ. മുക്തിദ, മുക്തിയെ, മോക്ഷത്തെ, നിർവാണത്തെ തരുന്നവളായ ദേവി മുക്തിദ. എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മുക്തിരൂപിണി, മുക്തി തന്നെ ആയിട്ടുള്ളവൾ. അതാണ് മുക്തിരൂപിണി, മുക്തി തന്നെ രൂപമായിട്ടുള്ളവൾ മുക്തിരൂപിണി. എഴുന്നൂറ്റി മുപ്പത്തെട്ട് ലാസ്യപ്രിയ, സ്വയം ലാസ്യ നടനം ചെയ്യുന്നതിലും സ്വഭക്തരുടെ ലാസ്യ നർത്തനത്തിലും പ്രിയയായിരിക്കുന്നവളായ ദേവി. അതുകൊണ്ട് അമ്മയെ ലാസ്യപ്രിയ, ലാസ്യപ്രിയ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ലയകരി. ലയകരി, കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും ഒന്നാകുന്ന അവസ്ഥയാണ് നമ്മൾ ലയം എന്ന് പറയുന്നത്. ലയയോഗം എന്ന് പറയുന്ന ഒരു മെഡിറ്റേഷൻ സമ്പ്രദായം തന്നെ കുണ്ഡലിനി യോഗ ക്രിയയിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ലയത്തെ, പരമാനന്ദമായ ആത്മാനന്ദദായകമായ ആ ഒരു ലയത്തെ, ആ ഒരു ധ്യാനാവസ്ഥയെ തരുന്നവളാണ് ദേവി. അല്ലെ? ദേവിയുടെ നൃത്യം നൃത്തം എന്ന് പറഞ്ഞാൽ ലാസ്യ നടനമാണ്. അപ്പൊ ലാസ്യ നടനത്താൽ ലയാനുഭൂതി വരുത്തുന്നവളെന്നും ഇവിടെ അർത്ഥമുണ്ട്. അതാണ് ലയകരി, ലയകരി എന്ന് നമ്മൾ പറയും. എഴുന്നൂറ്റി നാൽപ്പത് ലജ്ജ. ലജ്ജ, ലജ്ജ എന്ന് വെച്ചാൽ നാണം എന്ന് പറയും. ലജ്ജയ്ക്ക് മറ്റൊരർത്ഥമുണ്ട്, അടക്കം, ഒതുക്കം എന്നീ ഗുണങ്ങളും ലജ്ജയുടെ ഭാഗമാണ്. അപ്പൊ സർവഭൂതങ്ങളിലും അടക്കവും ഒതുക്കവും നൽകുന്ന ലജ്ജാഗുണമായിട്ടിരിക്കുന്നവളായ ദേവി. ഇത് സ്ഥൂലാർത്ഥം. സൂക്ഷ്മാർത്ഥത്തില് ആദിപരാശക്തിയുടെ മന്ത്രമായിരിക്കുന്ന ഹ്രീം, ഈ മന്ത്രത്തിന് ലജ്ജ എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഹ്രീം മന്ത്രാക്ഷരമായിരിക്കുന്നവളും ആരാണ്? അമ്മ തന്നെയാണ്. അതുകൊണ്ട് അമ്മയെ ലജ്ജ, ലജ്ജ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത് വരെയുള്ള നാമങ്ങളാണ്. അതിൻ്റെ സാമാന്യമായ അർത്ഥം നമ്മൾ പറഞ്ഞു. നമുക്കതൊന്ന് ചൊല്ലി നോക്കാം.
എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് മുതൽ കോമളാംഗീ ഗുരുപ്രിയ സ്വതന്ത്രാ സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദിസമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലിക പ്രേമരൂപാ പ്രിയങ്കരി നാമപാരായണപ്രീത നന്ദിവിദ്യാ നടേശ്വരി മിഥ്യാജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലേഖരി ലജ്ജാ. എഴുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത് വരെയുള്ള നാമങ്ങൾ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.